തങ്കവും കാണാം താളി ഓടിക്കാം എന്നൊക്കെ പറയുന്ന പോലെ പാത്തൂട്ടിയും കാണാം ബാംഗ്ലൂരൊക്കെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തു. ഞങ്ങൾ കോട്ടയത്ത് നിന്ന് കയറും, എറണാകുളത്ത് നിന്ന് എന്റെ നേരെ ആങ്ങളെയും ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോട്ടയത്ത് നിന്ന് എറണാകുളം വഴി പോകുന്ന ഒരു ബസ് ബുക്ക് ചെയ്തു. AC ബസ്സായിരുന്നു ബുക്ക് ചെയ്തത്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് നല്ല സന്തോഷമായിട്ട് പോവാന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ ആദ്യം തന്നെ കോടിമതയിൽ കാത്തു നിൽക്കുന്ന ഒരു സീനാണിത്. ബസ്സിന്റെ ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആയിരുന്നു. 7:15 പറഞ്ഞിട്ട് 7:10 കഴിഞ്ഞപ്പോഴത്തേനും ബസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് നിന്ന് AC ബസ്സായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ബസ്സിൽ കയറാൻ ചെന്നപ്പോൾ പറഞ്ഞു ഏറ്റുമാനൂരിൽ നിന്ന് AC ബസ്സിൽ കയറ്റി വിടാമെന്നു. ഏറ്റുമാനൂർ വരെയല്ലേ ഉള്ളൂ, വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഏറ്റുമാനൂർ ബസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ AC bus വന്നു. അതിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമൊക്കെ വന്നു. നമ്മുടെ ചൂടിപ്പോൾ അറിയാമല്ലോ, നല്ല ചൂടല്ലേ. കയറിയപ്പോഴേ തണുപ്പ് ഇച്ചിരി കുറവായിരുന്നു. പിന്നീട് അങ്ങ് ശരിയാവുമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ ചൂടിന് പിള്ളേരും ഒക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ AC തന്നെ വേണം. AC എന്ന് പേരുകൊണ്ട് മാത്രമേ ഉള്ളായിരുന്നു. നല്ല ചൂടായിരുന്നു അതിനകത്ത്. എറണാകുളത്ത് എത്തുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഒരിടത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ ഇറങ്ങി. അതിനുശേഷം വൈറ്റിലേന്ന് എല്ലാവരും കയറി. സാറായും ബയായും ഷേനായും ഒക്കെ ഞങ്ങളെ കണ്ട സന്തോഷത്തിൽ വലിയ ഹാപ്പിയിലായിരുന്നു.
Hi.
Hi Sara, how are you? കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ ഇരുന്ന് ആകെ വലയുമായിരുന്നു. AC-ക്കാണെങ്കിൽ ഒട്ടും തണുപ്പില്ലായിരുന്നു. നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് ഈ ഒരു ബസ്സിൽ അനുഭവപ്പെട്ടത്. കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സീറ്റിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ വന്നു. ഓൺലൈനിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ബുക്ക് ചെയ്ത സീറ്റ് മറ്റൊരാളിന് അവർ കൊടുത്തു കഴിഞ്ഞായിരുന്നു. പിന്നീട് അത് സോൾവ് ചെയ്തു. AC-ക്ക് തണുപ്പ് കുറവാണെന്ന് നമ്മൾ 2-3 തവണ പറഞ്ഞെങ്കിലും വന്ന് നോക്കിയിട്ടും കാര്യമായ മാറ്റമൊന്നുമില്ലായിരുന്നു. നല്ല ചൂടായിരുന്നു അതിന്. എങ്ങനെയെങ്കിലും ഒന്ന് ബാംഗ്ലൂർ എത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയായി.
ഹെഡ്സെറ്റ് എടുത്ത് വെച്ചു.
It's big. It's small. It's big.
അങ്ങനെ ബാംഗ്ലൂർ എത്തി. അവിടെ കലാശിപ്പാളയത്തായിരുന്നു നമ്മുടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ലാസ്റ്റ് സ്റ്റോപ്പിലായിരുന്നു നമ്മൾ ഇറങ്ങിയത്. അവിടുന്ന് നമുക്ക് തിരുമനഹള്ളിയിലായിരുന്നു പോകേണ്ടത്. തിരുമനഹള്ളിയിലാണ് പാത്തൂട്ടി താമസിക്കുന്നത്. എങ്ങനെയെങ്കിലും റൂമിലെത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു. കാരണം അതുപോലെ ചൂടായിരുന്നു ബസ്സിനകത്ത്. പിന്നെ ഇപ്പോൾ ബാംഗ്ലൂർ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തോട്ടിറങ്ങിയാലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പെത്തി, ഞങ്ങൾ ഇറങ്ങി. വലിയ പ്രതീക്ഷയോടെ പോയതായിരുന്നു ഈ ഒരു ബസ്സിൽ. പക്ഷെ ശരിക്കും നിരാശപ്പെടുത്തിയിട്ടുണ്ട്. കലാശപ്പാളയം ഇറങ്ങിയിട്ട് നമ്മൾ ഊബർ എടുത്തിട്ട് നമ്മൾ തിരുമനഹള്ളിയിലേക്ക് പോയി. തികച്ചും ബാഡ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ബസ് യാത്ര.